വെനസ്വേലയിൽ യോഗ്യതയും വിശ്വാസ്യതയുമുള്ള ഒരു നേതാവിനെ തിരഞ്ഞെടുക്കും വരെ അമേരിക്ക അവിടെ ഭരണം നടത്തുമെന്ന പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ വാക്കുകളെ തിരുത്തുകയാണ് US state secretary Marco Rubio. വെനസ്വേലയുടെ ദൈനംദിന ഭരണത്തിന് അമേരിക്കയ്ക്ക് പദ്ധതി ഇല്ല എന്നാണ് മാർക്കോ റൂബിയോ ഒരു അമേരിക്കൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കിയത്. അതേസമയം വെനസ്വേലയുടെ എണ്ണയെ ഒരു സമ്മർദ്ദ തന്ത്രമാക്കി നിലനിർത്തിക്കൊണ്ട് തന്നെ ലഹരിക്കടത്ത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ മാറ്റം കൊണ്ടുവരുമെന്നും അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി പറഞ്ഞു. പരിമിതമായ ഇടപെടലുകൾ മാത്രമേ വെനസ്വേലയിൽ അമേരിക്ക ലക്ഷ്യം വെക്കുന്നുള്ളൂ എന്നും അദ്ദേഹം വ്യക്തമാക്കി. നിക്കോളാസ് മഡൂറോയെ പിടികൂടിയതിനു ശേഷം വെനസ്വേലയിൽ ദീർഘകാല വിദേശ ഇടപെടലിന് അമേരിക്ക മുതിരുമോ എന്ന മേഖലയിലെ മറ്റ് രാജ്യങ്ങളുടെ ആശങ്ക ലഘൂകരിക്കാൻ കൂടി ലക്ഷ്യം വെച്ചുകൊണ്ടാണ് അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറിയുടെ ഈ പുതിയ നിലപാട് പ്രഖ്യാപനം. അതേസമയം ശനിയാഴ്ച ഫ്ലോറിഡയിൽ വെച്ചുള്ള മാധ്യമ സമ്മേളനത്തിൽ വെനസ്വേലയെ അമേരിക്ക ഭരിക്കുമെന്നുള്ള സൂചനയാണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നൽകിയത്. എന്നാൽ ട്രംപ് ഉദ്ദേശിച്ചത് നിലവിലുള്ള ഉപരോധങ്ങൾ ഫലപ്രദമായി നടപ്പിലാക്കും എന്നാണെന്നും റൂബിയോ വ്യാഖ്യാനിക്കുന്നുണ്ട്. വെനസ്വേലയുടെ എണ്ണ ടാങ്കറുകൾ ഉപരോധിക്കുന്നത് തുടരുമെന്ന സൂചനയും അദ്ദേഹം നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വെനസ്വേലയിൽ ആക്രമണം നടത്തി പ്രസിഡന്റ് നിക്കോളാസ് മഡുറോയെയും ഭാര്യയെയും അമേരിക്കയിലേക്ക് കൊണ്ടുപോയതിന് പിന്നാലെ മഡുറോയെ പരിഹസിച്ചുകൊണ്ട് വൈറ്റ് ഹൗസ് ഒരു വീഡിയോ പങ്കുവച്ചിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ വെല്ലുവിളിച്ചുകൊണ്ട് നിക്കോളാസ് മഡുറോ നടത്തിയ പ്രസംഗത്തിൻ്റെയും കഴിഞ്ഞ ദിവസം വെനസ്വേലയിൽ നടത്തിയ ആക്രമണത്തിൻ്റെയും ദൃശ്യങ്ങൾ സംയോജിപ്പിച്ച ഒരു വീഡിയോ ആണ് പുറത്തു വന്നത്. ട്രംപിനെ വെല്ലുവിളിച്ചുകൊണ്ട് മഡുറോ നടത്തിയ പ്രസംഗത്തിൻ്റെ ചില ഭാഗങ്ങളാണ് ആ വീഡിയോയിലുള്ളത്. വരൂ, നിങ്ങളെന്നെ കൊണ്ടുപോകൂ മിറോ ഫ്ലോറസിൽ. അത് മഡുറോയുടെ കൊട്ടാരത്തിൻ്റെ പേരാണ്. മിറോ ഫ്ലോറസിൽ ഞാൻ അദ്ദേഹത്തിനായി കാത്തിരിക്കും, ഒട്ടും വൈകരുത്, ഭീരു. ഇതായിരുന്നു മഡുറോ അന്ന് പറഞ്ഞത്. ഓഗസ്റ്റിൽ മഡുറോയെക്കുറിച്ചുള്ള വിവരങ്ങൾ കൈമാറുന്നവർക്കുള്ള പാരിതോഷികം അമേരിക്ക വർദ്ധിപ്പിച്ചതിന് പിന്നാലെയായിരുന്നു മഡുറോയുടെ ഈ വെല്ലുവിളി. ഇപ്പോൾ മഡുറോയെ പിടികൂടിയതിന് പിന്നാലെ ഈ പ്രസംഗത്തിന്റെ ദൃശ്യങ്ങൾ കൂടി ഉൾപ്പെടുത്തി വൈറ്റ് ഹൗസ് ഒരു വീഡിയോ പുറത്തുവിടുകയായിരുന്നു. അമേരിക്ക വെനസ്വേലയിൽ നടത്തിയ ആക്രമണത്തിന്റെ ദൃശ്യങ്ങളും ആ വീഡിയോയിൽ കാണാം. ഈ വീഡിയോ ഇപ്പോൾ പുറത്തുവിടുന്നത് ട്രംപിന്റെ വൈരാഗ്യ ബുദ്ധിയെയാണ് എടുത്തു കാട്ടുന്നത്. തന്നെ വെല്ലുവിളിച്ചവരെ ഒരു പാഠം പഠിപ്പിക്കും എന്നൊരു സന്ദേശമാണ് ലോകത്തിന് അതിലൂടെ ട്രംപ് നൽകുന്നത്. എന്നാൽ വെല്ലുവിളിക്കുന്നവരുടെ രാജ്യത്തിന് ആണവശേഷിയുണ്ടെങ്കിൽ അമേരിക്കൻ പ്രസിഡന്റ് സാധാരണ മിണ്ടാറില്ല. അവരുടെ വെല്ലുവിളികൾ അദ്ദേഹം കേൾക്കാത്ത പോലെ ഭാവിക്കും. ദുർബലർക്ക് നേരെയാണ് സമീപകാലത്ത് അമേരിക്ക ആക്രമണം നടത്തുന്നത്. ആണവശേഷിയുള്ള ഒരു രാജ്യത്ത് നിന്നും അവിടുത്തെ ഭരണാധികാരിയെ കടത്തിക്കൊണ്ടുവരിക എന്നത് ട്രംപിൻ്റെ വിദൂരമായ സ്വപ്നങ്ങളിൽ പോലും ഉണ്ടാകാൻ സാധ്യതയില്ല.